അപ്പം എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. നമുക്കറിയാം ഇന്ന് ജനപ്രിയ നായകൻ ദിലീപ് ഏട്ടൻ്റെ നൂറ്റി അമ്പതാമത്തെ സിനിമ പ്രിൻസ് റിലീസായേക്കാണ്. അപ്പം നമ്മുടെ തൃശ്ശൂരിലത്തെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ തിയേറ്ററുകളിൽ റിവ്യൂ എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് യൂട്യൂബേഴ്സ് ഉണ്ട് എൻ്റെ ഒപ്പം. പടം കണ്ടിരുന്നാ?
പിന്നെ ഇതപ്പോൾ കണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. പന്ത്രണ്ട് മണിയുടെ ഷോ കണ്ട് ഗിരിജ തേടുന്നു. ഇപ്പം ഇറങ്ങി ഫ്രണ്ടിൽ നിൽക്കുന്ന പോസ്റ്ററിൻ്റെ. ഇനി എന്താ ചോദിക്കാനുള്ളത്?
എങ്ങനെയുണ്ട് പടം?
പടം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ ദിലീപ് തിരിച്ചു വന്നോ ദിലീപ് തിരിച്ചു വന്നോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കൂടുതൽ നിൽക്കുന്നത്. ദിലീപേട്ടൻ ശരിക്കും തിരിച്ചു വന്നോ എന്നുള്ളതല്ല എൻ്റെ ഒരു അഭിപ്രായം. ദിലീപിൻ്റെ നല്ലൊരു സിനിമയായി മാറിയിരിക്കുകയാണ് പ്രിൻസ് എന്ന് പറയുന്ന ഈ പന്ത്രണ്ട് മണിയുടെ ഒരൊറ്റ ഷോ കഴിഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു റിവ്യൂ എന്നുള്ളത്. എന്തായാലും ഫാമിലി മര്യാദയ്ക്ക് ഇനി കയറാൻ പോവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ബുക്ക് my show നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാം, ടിക്കറ്റ് അതിഗംഭീരമായിട്ട് ബുക്കിംഗ് ആയിരിക്കും.
തൃശ്ശൂരിലേക്ക് എന്താ പറയുള്ളത്? തിയേറ്ററിൽ രക്ഷപ്പെടണമെങ്കിൽ ജനപ്രിയ നായകൻ തന്നെ വരണം.
അതായത് ജനപ്രിയ നായകൻ എന്ന പദവി കിട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയോ? ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരാളാണ് ജനപ്രിയ നായകൻ എന്ന് പറയുന്നത്. ഇവിടെ മെഗാ സ്റ്റാറുകളാണ് അല്ലെങ്കിൽ ഓരോ സ്റ്റാറുകളാണ്, അങ്ങനെയാണ് എല്ലാവർക്കും ജനപ്രിയൻ എന്ന് പറഞ്ഞതിൽ കുട്ടികളെ ഏറ്റെടുക്കുന്ന ഒരു പടം എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ പടം തന്നെയാണ്.
അതെന്താണ് രാജേഷ് ഭായിക്ക്?
അത് തീർച്ചയായിട്ടും കുട്ടികളെ ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ചിരിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കുട്ടികൾക്ക് എപ്പോഴും ചിരിക്കണ ഒരു കാര്യം, അല്ലെങ്കിൽ അവർ അവർക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് ചിരിയിലാണ്. ആ ഒരു ചിരി നൽകാൻ ദിലീപിൻ്റെ സിനിമകൾക്കാണ് ഇന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ സാധിച്ചിട്ടുള്ളൂ. മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സിനിമ ഇൻഡസ്ട്രിയിൽ ദിലീപിൻ്റെ സിനിമകൾ റീമേക്ക് ചെയ്തിട്ടുള്ള ചരിത്രങ്ങൾ ഒരുപാടുണ്ട്.
അതായത് പറഞ്ഞു വരുന്നത് ഒരു സിനിമ തിയേറ്ററിൽ കുട്ടികളെ കയറ്റണമെങ്കിൽ ദിലീപ് നടന എന്ന് ലോകത്ത് സിനിമയിലുള്ളതാണ് പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഹോളിവുഡ് സിനിമകളുണ്ട്. അങ്ങനെയല്ല നമ്മൾ പറഞ്ഞത്. ദിലീപിൻ്റെ സിനിമകളിലൂടെ കൂടുതലും കോമഡി കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാൻ കഴിയുന്നുള്ളതാണ്. അതായത് ദിലീപ് എന്ത് ചെയ്താലും കുട്ടികൾക്ക് അംഗീകരിക്കാൻ കഴിയും. അപ്പോൾ അതായത് അദ്ദേഹത്തിൻ്റെ ഓരോ മാനറിസങ്ങൾ അങ്ങനെയായിരിക്കും. അതായത്
അല്ല, വേറെ കാര്യം കിട്ടാ, ഹോളിവുഡിലും ഇങ്ങനെ കുട്ടികളെ കയറ്റാൻ പറ്റിയ നടനൊന്നുമില്ല. പറഞ്ഞേ
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്
ഹോളിവുഡിൽ ആരാ കുട്ടികളെ?
അതായത് ഇതിൽ
ജുറാസിക് പാർക്ക് അതൊക്കെ വേറെ.
എടുത്തു പറയേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, ഇത് ഈ പടം പിടിച്ചിട്ടുള്ള ഗടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിൻ്റെ സി ഐ ഡി മൂസ കണ്ട് ചിരിച്ച് ആസ്വദിച്ച് വന്ന ഒരു യുവാവാണ് ഈ പടം പിടിച്ചിട്ടുള്ളത്, ദിലീപിൻ്റെ പടം. അപ്പോൾ പലരും ഇതിന് നെഗറ്റീവ് കമൻസ് അടിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ദിലീപിനെ കുറിച്ച് പടം ചെയ്യണത് എന്ന് പുള്ളിയോട് ചോദിച്ച സമയത്ത് പുള്ളി പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തെ എന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ളത് ദിലീപാണ്, അതുകൊണ്ടാണ് ഈ ഫിലിം ചെയ്യണമെന്നാണ് ഈ പടത്തിൻ്റെ സംവിധായകൻ പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അങ്ങനെ ഒരു നടനില്ല അല്ലേ? കൊച്ചു കുട്ടികളെ വീട്ടിൽ വാശി പിടിപ്പിച്ച് തിയേറ്ററിൽ കൊണ്ടുപോകണമെങ്കിൽ ദിലീപിനോടുള്ള ഇഷ്ടമല്ലേ കുട്ടികൾക്ക്?
അങ്ങനെ ഉണ്ടാവാം, അത് അതൊക്കെ നമുക്കറിയില്ല. അതൊക്കെ അല്ല, അങ്ങനെയല്ല.
വേറെ നടൻ്റെ പേര് പറഞ്ഞേ.
ഇപ്പോൾ ജനപ്രിയ പദവിയിലേക്ക് ഇപ്പോൾ ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്, പുതിയതായിട്ട് വന്നിട്ടുള്ള നടൻ, ആളുടെ കുറച്ച് പടങ്ങളൊക്കെ ഫാമിലിയായി കയറുന്ന പടങ്ങളാണ്. അദ്ദേഹം ചിരിപ്പിക്കുന്നുണ്ട്, അദ്ദേഹം ജനപ്രിയനാന്നുള്ള ഒരു പേര് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്.
എങ്കിലും കൂടിയിട്ട് മുന്നേ ഇതെല്ലാം ഈ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരൊറ്റ നടൻ ദിലീപാണ്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇന്നും ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റേഷൻ സിനിമ എന്ന് പറയുന്നത് ഈ സി ഐ ഡി മൂസ അല്ലെങ്കിൽ പറക്കും തളിക, പഞ്ചാബി ഹൗസ്, അതൊക്കെ തന്നെയായിരിക്കും.
അതായത് സുരേഷ് പറഞ്ഞ തമിഴ്, തെലുങ്ക്, കന്നഡ ഇൻഡസ്ട്രിയിലൊന്നും ഇങ്ങനെ കുട്ടികളെ പുൾ ഓഫ് ചെയ്യാൻ വേണ്ടി നടല്ലേ?
അല്ല, ഒരു ഫിലിം വിജയിക്കുക എന്ന് പറയുന്നത് ജനം മുഴുവൻ ജനം സ്വീകരിക്കാൻ മാത്രമാണ് പടം വിജയിക്കുന്നത്. ഇപ്പോൾ യൂത്തേഴ്സ് എന്ന് പറയുമ്പോൾ യൂത്ത് വന്ന് പടം കാണുന്ന സമയത്ത് ഒരു പത്താൾ കൂട്ടുകാർ വന്ന് കണ്ടു, ഇരുപതാൾ, ഒരു ഫാമിലി എന്ന് പറയുന്നത് വരുമ്പോൾ വ്യത്യാസമായി. ഒരു ഫാമിലിയിൽ അങ്ങനെ ഒരു അച്ഛനമ്മ മക്കൾ എന്നൊരു ഫാമിലി പടം കാണാൻ വരുന്നത്. ഇതാണ് പടത്തിൻ്റെ ഇപ്പോൾ തുടർന്ന് പടം വിജയിക്കാനുള്ള കാരണം. ഫാമിലി ഏറ്റെടുത്തുകൊണ്ടാണ് പടം വിജയിക്കുന്നത്. ഫാമിലി തിയേറ്ററിൽ വന്നാൽ മാത്രമേ പടം വിജയിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഏത് പടം ഫ്ലോപ്പ് തന്നെയാണ്.
കറക്റ്റാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം ഇതുപോലൊരു നായകൻ ഇനി വരും തോന്നുന്നുണ്ടോ മലയാളത്തിലല്ലേ?
ഇനി വരണ്ടല്ലോ, കാരണം അദ്ദേഹം ഉണ്ടല്ലോ. ഇനി എന്തിനാ വരുന്നത്?
അതല്ല, ഇനി കാലങ്ങൾ കഴിഞ്ഞാലും ദിലീപിനെ പോലൊരു ജനപ്രിയൻ
അല്ല, ജനപ്രിയ നായകൻ എന്ന പദവി ഒരാൾക്ക് തന്നെ കിട്ടുള്ളൂ. അത് ദിലീപ് കൊണ്ടുപോയ സാധനമാണ്. ഇനിയിപ്പോൾ ഏത് നടൻ വന്നാലും ഇവിടെ ഏത് നടനാണ് സോഴ്സ് നിൽക്കുന്ന ഒരാൾ പറയൂ, എല്ലാ നടന്മാരും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന നടമാണ്. ഇന്ന് സ്റ്റേബിളായി നിൽക്കുന്ന സ്റ്റേബിളായി നിൽക്കുന്ന രണ്ട് നെടുന്തൂണാണ് മമ്മൂക്കി ലാലേട്ടനും.
ലാലേട്ടനല്ലേ? ആ,
അത് മലയാളത്തിന്റെ ഇൻഡസ്ട്രിയിൽ രണ്ട് തൂണാണ്, രണ്ട് നെടുന്തൂണാണ്, ഏറ്റവും വലം നിൽക്കുന്ന പോലെ നിൽക്കുന്ന വ്യക്തിയാണ് ജനപ്രിയ നായന്റെ ജനപ്രിയ നായകൻ കയറി വരുന്നത്. അപ്പോൾ ഈ കുറച്ച് നടന്മാർ മാത്രം സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. ബാക്കി ഒരു എത്രയോ നടന്മാർ വന്നിട്ടുണ്ട്, എത്രയോ യൂത്തേഴ്സ് നടന്മാർ ഇന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾക്ക് ഇന്നും സാധാരണക്കാർ ഏത് വയസ്സിലെടുത്ത് നോക്കിയാലും അറിയുന്ന നടന്മാരെന്ന് പറയുന്നത് മമ്മൂക്കി മോഹൻലാലും തന്നെയാണ്.
ജനപ്രിയ നായകൻ തുടരട്ടെ അല്ലേ?
ജനപ്രിയ നായകൻ തുടരട്ടെ.